കമ്പ്യൂട്ടറുകൾ കൊണ്ടുവന്ന കാലത്ത് തൊഴിൽ നഷ്ടവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കമ്പ്യൂട്ടറിനെതിരായിട്ട് നമ്മൾ സമരം ചെയ്തു. പക്ഷെ ഇപ്പൊ നമ്മൾക്ക് കമ്പ്യൂട്ടറുകൾ ഒരു അനിവാര്യതയായി മാറി. അപ്പൊ
നാടും നാട്ടുകാരും മറ്റുള്ള രാഷ്ട്രീയക്കാരും ഒക്കെ പറയുന്ന കാര്യത്തിലേക്ക് CPM എത്തുന്നതിന് വേണ്ടി പലപ്പോഴും അവർക്ക് വർഷങ്ങൾ എടുക്കാറുണ്ട്. ഇങ്ങനെ പലപ്പോഴും CPM എടുക്കുന്ന പല മണ്ടൻ തീരുമാനങ്ങളും എത്രയോ പതിറ്റാണ്ടുകൾ കഴിഞ്ഞതിന് ശേഷമാണ് അവർ തിരുത്തുന്നത്. നമ്മളിപ്പോൾ CPMകാരോട് ചോദിക്കണം, പുഷ്പനെ അറിയാമോ, സഖാവ് പുഷ്പനെ അറിയാമോ എന്ന്. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിലെ ഇടതുപക്ഷക്കാർ, പ്രത്യേകിച്ച് CPMകാർ, അവരുടെ നയ പോരാട്ടങ്ങളെപ്പറ്റി, സമരങ്ങളെപ്പറ്റി, അതിൽ യാതൊരു വിധത്തിലുള്ള വിട്ടുവീഴ്ചയും ഇല്ലാതിരിക്കുന്ന അവരുടെ നിലപാടുകളെപ്പറ്റിയൊക്കെ തന്നെ വളരെ ഗൗരവത്തോടു കൂടി എന്നാൽ പ്രതീകാത്മകമായി ഒക്കെ തന്നെ പറയുന്നതിന് വേണ്ടി അവരുപയോഗിക്കുന്ന ചില മുദ്രാവാക്യങ്ങളും പാട്ടുകളുമുണ്ട്. അത്തരത്തിലുള്ള പ്രധാനപ്പെട്ട ഒരു പാട്ടാണ് പുഷ്പനെ അറിയാമോ, ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ എന്നുള്ള പാട്ട്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ പണ്ട് സ്വകാര്യ മേഖലയിലുള്ള ഉന്നത വിദ്യാഭ്യാസത്തിനെക്കുറിച്ച്, അതേപോലെ തന്നെ വിദേശ സർവകലാശാലകളെക്കുറിച്ച് ഒക്കെ തന്നെ വലിയ ചർച്ചകൾ കേരളത്തിൽ നടക്കുന്ന സമയത്താണ് ഇതൊന്നും തന്നെ ഇവിടെ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് LDF സമരത്തിന് വരുന്നത്. പിന്നീട് കൂത്തുപറമ്പ് വിഷയമുണ്ടാകുന്നു, വെടിവെപ്പുണ്ടാകുന്നു. അതിൽ സഖാവ് പുഷ്പൻ പാരലൈസ്ഡായി മാറുന്നു. അതിനുശേഷം അദ്ദേഹം അവരുടെ എല്ലാ കാലത്തെയും ഒരു സമര പോരാട്ടത്തിൻ്റെയൊക്കെ പ്രതീകമായി തന്നെ അങ്ങനെ ബെഡ് റിഡനായിട്ട് കിടക്കുകയാണ്. പിന്നീട് പുഷ്പനെ അറിയാമോ, ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ, സഖാവിനെ അറിയാമോ, ആ രണഗാഥ അറിയാമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വരികളുണ്ടാകുന്നു. ആ വരികളൊക്കെ തന്നെ പിന്നീട് ഒരുപാട് ആൾക്കാരെ പ്രചോദിപ്പിച്ചിട്ടുണ്ടാകാം. സമരമുഖങ്ങളിലൊക്കെ എത്തുന്നതിന് നിരവധി ആൾക്കാർക്ക് പ്രചോദനമായിട്ട് മാറിയിട്ടുമുണ്ടാകാം. സഖാവ് പുഷ്പൻ കിടക്കുന്ന കട്ടിലിനടുത്ത് നിന്ന് ഈ പാട്ട് പാടുകയും അത് ഒരു നൃത്തരൂപമായിട്ട് അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഈ അടുത്ത കാലത്തായിട്ട് നമ്മൾ കാണുന്നുമുണ്ട്. എന്നാൽ എന്തൊക്കെ ആശയങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു സഖാവ് പുഷ്പൻ പോരാടിയത്, എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ അദ്ദേഹം ഈ രീതിയിലത്തേക്കുള്ള ഒരു ജീവിതാവസ്ഥയിലേക്ക് മാറിയത് എന്നതിനെപ്പറ്റി ചിന്തിച്ചു കഴിഞ്ഞാൽ അതിനുണ്ടായിരുന്ന കാരണം, അന്നുണ്ടായിരുന്ന നിലപാട് എല്ലാം തന്നെ അപ്പടി വിഴുങ്ങിക്കൊണ്ട് CPM വെള്ളം കൂടി കുടിച്ചിട്ടിരിക്കുന്ന അവസ്ഥയാണിപ്പോൾ ഉള്ളത്. സ്വകാര്യ മേഖലയിലെ സർവകലാശാലകൾ എന്ന് മാത്രമല്ല, വിദേശ സർവകലാശാലകൾക്ക് വരെ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കും എന്ന രീതിയിലത്തേക്കുള്ള ഒരു നയവ്യതിയാനമാണ് ഈ കഴിഞ്ഞ ബജറ്റിൻ്റെ ഭാഗമായി നമ്മൾ കണ്ടത്. അതായത് CPM നമ്മളോട് പറയുകയാണ്, വിദേശത്തു നിന്നുള്ള സർവകലാശാലകൾ ഇവിടെ വന്ന് പ്രവർത്തിക്കുന്നതിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ചെയ്യും എന്ന്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ CPMകാരോട് ചോദിക്കണം, പുഷ്പനെ അറിയാമോ, സഖാവ് പുഷ്പനെ അറിയാമോ എന്ന്. CPM പലപ്പോഴും വിമർശിക്കപ്പെട്ടിട്ടുള്ള ഒരു വിഷയവും ഇത് തന്നെയാണ്. മറ്റുള്ള ആൾക്കാർ ചിന്തിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ അവർക്ക് കത്തുന്നതിന് കുറേയധികം കാലമെടുക്കുമെന്ന്. കമ്പ്യൂട്ടറുകളുമായി ബന്ധപ്പെട്ട്, നമ്മുടെ നാട്ടിലുള്ള വിവിധ തൊഴിലുപകരണങ്ങളുമായി ബന്ധപ്പെട്ട്, കാർഷിക മേഖലയിലുള്ള പല ഉപകരണങ്ങളുമായി ബന്ധപ്പെട്ട് ഒക്കെ തന്നെ വളരെ വലിയ രീതിയിലുള്ള ചെറുത്തുനിൽപ്പാണ് CPMൻ്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ഇടത് സംഘടനകളുടെ ഭാഗത്തു നിന്ന് ആദ്യ കാലഘട്ടത്തിലുണ്ടായിരുന്നത്. ഇന്ന് ഏറ്റവും വലിയ ഭരണ നേട്ടമായി പറയുന്ന ഗെയിൽ പൈപ്പ് ലൈനിനെതിരെ വരെ സമരം ചെയ്തിരുന്ന ആൾക്കാരുണ്ട് ഇക്കൂട്ടത്തിൽ. നാടും നാട്ടുകാരും മറ്റുള്ള രാഷ്ട്രീയക്കാരും ഒക്കെ പറയുന്ന കാര്യത്തിലേക്ക് CPM എത്തുന്നതിന് വേണ്ടി പലപ്പോഴും അവർക്ക് വർഷങ്ങൾ എടുക്കാറുണ്ട്. അത്തരത്തിലുള്ള ഏറ്റവും അവസാനത്തെ ഉദാഹരണമായിട്ട് മാറുകയാണ് സ്വകാര്യ സർവകലാശാലകളോടും വിദേശ സർവകലാശാലകളോടുമുള്ള CPMൻ്റെ നയം. ഇപ്പോൾ അത് വളരെ വലിയ രീതിയിലുള്ള വിമർശനത്തിന്, ഉൾപാർട്ടി വിമർശനത്തിന് ഒക്കെ തന്നെ വിധേയമായിരിക്കുകയാണ്.
പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെ ഈ രീതിയിലുള്ള ഒരു നയവ്യതിയാനം ചർച്ച ചെയ്യും എന്ന രീതിയിലത്തേക്ക് അഭിപ്രായം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ CPM ഈ ഒരു രീതിയിലുള്ള നയവ്യതിയാനം എടുക്കുന്നത് CPM-ന്റെ ഉന്നത നേതൃത്വത്തെ കൺസൾട്ട് ചെയ്തിട്ടല്ല എന്നാണ്. ഒരുപക്ഷെ മുന്നണിയിൽ പോലും ഈ വിഷയം സംസാരിച്ചിട്ടുണ്ടോ എന്നും സംശയമാണ്. എനിക്ക് ഏറ്റവും കൗതുകകരമായി തോന്നിയത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീമതി R ബിന്ദുവിൻ്റെ ഒരു പ്രസ്താവനയാണ്. ആ പ്രസ്താവനയിൽ CPM-ന്റെ ഈ ഒരു ഇരട്ടത്താപ്പിനെക്കുറിച്ച്, CPM-ന്റെ നയവ്യതിയാനത്തെക്കുറിച്ച്, മുൻപ് എങ്ങനെയാണ് ഒരു തീരുമാനമെടുത്തിരുന്നത്, അത് തെറ്റാണ് എന്നവർക്ക് ബോധ്യമുണ്ടാകുന്നത്, എല്ലാവരും പണ്ട് പറഞ്ഞിരുന്ന കാര്യത്തിലേക്ക് പാർട്ടി എങ്ങനെയാണ് വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു പോകുന്നത് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി പറയാതെ പറയുന്നുണ്ട് അതിൽ ശ്രീമതി ബിന്ദു. ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക.
കമ്പ്യൂട്ടറുകൾ കൊണ്ടുവന്ന കാലത്ത് തൊഴിൽ നഷ്ടവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കമ്പ്യൂട്ടറിനെതിരായിട്ട് നമ്മൾ സമരം ചെയ്തു. പക്ഷെ ഇപ്പൊ നമ്മൾക്ക് കമ്പ്യൂട്ടറുകൾ ഒരു അനിവാര്യതയായി മാറി. അപ്പൊ ചില കാര്യങ്ങളിൽ ഇപ്പോ അതിവേഗതയിൽ ഈ നയങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുമ്പോൾ കേരളം മാത്രം മാറി നിൽക്കുമ്പോൾ അത് നമ്മുടെ കുട്ടികൾക്ക് നഷ്ടമുണ്ടാകരുത് എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി കൂടി ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ കമ്പ്യൂട്ടറുകളുമായി ബന്ധപ്പെട്ട് പണ്ടുണ്ടായിരുന്ന ആശങ്ക അത് തൊഴിലില്ലാതെയാക്കും എന്നാണ്. എന്നാൽ അത് തെറ്റായിരുന്നുവെന്ന് CPM-ന് മനസ്സിലാവുകയും ആ തീരുമാനം അവർ മാറ്റുകയും ചെയ്തു എന്നാണ്. അത് വർഷങ്ങൾ കൊണ്ടുണ്ടായ മാറ്റമാണ്. തൊഴിൽ തിന്നുന്ന ബഗൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അക്കാലത്ത് CPM-കാർ കമ്പ്യൂട്ടറിനെ വിശേഷിപ്പിച്ചിരുന്നത് എന്ന് ആലോചിച്ച് നോക്കുക. ഇന്നത്തെ കാലത്ത് കമ്പ്യൂട്ടർ ഒരു അനിവാര്യതയായി മാറി. തന്നെയുമല്ല, കമ്പ്യൂട്ടറുകൾ ജോലികളില്ലാതെയാക്കും എന്ന് പറഞ്ഞപ്പോൾ കമ്പ്യൂട്ടറുകൾ മൂലം ഉണ്ടായ ജോലികളുടെ എണ്ണം വളരെ കൂടുതലുമാണ്. ആ ഒരു തിരിച്ചറിവ് അന്ന് പല ആൾക്കാർ പറഞ്ഞിട്ടും CPM-ന് ഉണ്ടായിരുന്നില്ല. വളരെ ശക്തമായിട്ടുള്ള പ്രക്ഷോഭങ്ങളാണ് അവർ നടത്തിയിരുന്നത്. ഇന്ന് ഒരു മന്ത്രിയുടെ പ്രസ്താവന കേട്ട് കഴിഞ്ഞാൽ വളരെ പെട്ടെന്നുണ്ടായ ഒരു മാറ്റമാണ്, കേരളത്തിൻ്റെ പൊതു താല്പര്യം അനുസരിച്ചുണ്ടായ ഒരു മാറ്റമാണ് എന്ന് തോന്നുമെങ്കിലും ആ മാറ്റത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ആ പാർട്ടിക്ക് ദീർഘസമയമാണ് വേണ്ടി വന്നത് എന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പോൾ മന്ത്രി വീണ്ടും പറയുന്നത് ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് സ്വകാര്യ സർവകലാശാലകൾ അല്ലെങ്കിൽ വിദേശ സർവകലാശാലകളുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ CPM-ന് ഒരു നയമുണ്ട്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള നയം നമ്മുടെ രാജ്യത്തുള്ള പല സർക്കാരുകളും സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് കേരളത്തിലെ കുട്ടികൾ മാത്രം പിന്നിലായി പോകരുത് എന്നുള്ള ചിന്തയാണ് ഇതിനവരെ പ്രേരിപ്പിച്ചത് എന്നാണ്. എന്ന് വെച്ചാൽ CPM-ന്റെ പരമ്പരാഗതമായിട്ട് ഈ വിഷയത്തിലുണ്ടായിരുന്ന നയം നമ്മുടെ നാട്ടിലുള്ള വിദ്യാർത്ഥികൾക്ക് ഹിതകരമായിരുന്നില്ല എന്നുള്ളതിനെപ്പറ്റി അവർ കൃത്യമായിട്ട് ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ പുതിയ രീതിയിലത്തേക്കുള്ള വിദ്യാഭ്യാസ പരിഷ്കാരങ്ങളിലേക്ക് പോകുമ്പോൾ, വിദേശ സ്വകാര്യ സർവകലാശാലകളുമായി ബന്ധപ്പെട്ട നയരൂപീകരണവുമായിട്ട് പോകുമ്പോൾ CPM-ന്റെ കൺവെൻഷനിലായിട്ടുണ്ടായിരുന്ന നയം നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികളുടെ ഭാവിയെ തന്നെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നതായിരുന്നു എന്ന് അവരിന്ന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ആലോചിച്ചാൽ കൂത്തുപറമ്പ് വിഷയം കഴിഞ്ഞതിന് ശേഷം എത്ര പതിറ്റാണ്ടുകൾ പിന്നിട്ടു. അന്നും പല ആൾക്കാരും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് CPM-നെ ബോധിപ്പിക്കാനായിട്ട് ശ്രമിച്ചിരുന്നു. എന്നാൽ അതിനെ ഒന്നും തന്നെ ചെവിക്കൊള്ളാനായിട്ട് ഈ നേതാക്കന്മാർ അന്ന് തയ്യാറായിരുന്നില്ല. ഇങ്ങനെ പലപ്പോഴും CPM എടുക്കുന്ന പല മണ്ടൻ തീരുമാനങ്ങളും എത്രയോ പതിറ്റാണ്ടുകൾ കഴിഞ്ഞതിന് ശേഷമാണ് അവർ തിരുത്തുന്നത്. ഏതെങ്കിലും ഒരു തീരുമാനം പിന്നീട് കുറേ കാലം കഴിഞ്ഞതിന് ശേഷം തിരുത്തുന്നത് കൊണ്ട് പ്രശ്നമില്ല. പക്ഷേ നിങ്ങൾ ആദ്യം എടുത്തിരുന്ന നയത്തിൻ്റെ പേരിൽ, നിലപാടുകളുടെ പേരിൽ സ്വന്തം ജീവിതം പോലും ഹോമിക്കേണ്ടി വന്നിരിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട് എന്നാലോചിക്കുമ്പോൾ നിങ്ങൾ ഇനിയെങ്കിലും നയരൂപീകരണത്തിലേക്ക് പോകുന്ന സമയത്ത് ഉചിതമായ രീതിയിൽ കൂടിയാലോചനകൾ നടത്തി വ്യക്തമായ ധാരണയോടുകൂടിയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുക.
കാരണം ഇനി നിങ്ങൾക്ക് വേണ്ടി തരാൻ അധികം പുഷ്പന്മാർ ഇവിടെ അവശേഷിക്കുന്നില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓരോ പുഷ്പനും വിലയുള്ള ഓരോ ജീവനാണ് എന്നുള്ളതിനെപ്പറ്റി നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ നയത്തിനു വേണ്ടി, നിങ്ങളുടെ നിലപാടുകൾക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞിരിക്കുന്ന, മൃതപ്രായരായിരിക്കുന്ന, പരാശ്രയത്തോടു കൂടി മാത്രം ജീവിക്കാൻ കഴിയുന്ന എത്രയോ ആൾക്കാരെ നിങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളത് ആലോചിച്ച് നോക്കുക. അതിന് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.